തലശ്ശേരി ബി ഇ എം സ്കൂൾ മുൻ ഗണിതശാസ്ത്ര അധ്യാപകൻ കെ സുകുമാരൻ മാസ്റ്റർക്ക് 100-ാം പിറന്നാൾ. സമൂഹത്തിലെ ഒട്ടേറെ പ്രമുഖർക്ക് വിദ്യ പകർന്നു നൽകിയ അദ്ദേഹത്തിന്റെ പിറന്നാൾ ആഘോഷം തലശ്ശേരിയിൽ നടന്നു.
To you. Happy birthday, dear Achan. Happy birthday to you. बार दिल ये आए, बार बार दिल ये गाए, तू जियो हजारों साल है मेरी है आरज़ू। Happy birthday to you.
മുൻ വിദേശകാര്യ സഹമന്ത്രി ഇ അഹമ്മദ്, കേരള ഹൈക്കോടതി retired justice T V Ramakrishnan, Reserve Bank of India മുൻ ഡെപ്യൂട്ടി ഗവർണർ വിഠൽ ദാസ്, കേരള രഞ്ജി ക്രിക്കറ്റ് ടീം മുൻ ക്യാപ്റ്റൻ ബാബു അച്ചാരത്ത് തുടങ്ങിയ പ്രമുഖരുടെ അധ്യാപകനാണ് കെ സുകുമാരൻ മാസ്റ്റർ. ഗായകനും ഹാർമോണിസ്റ്റും കൂടിയാണ് അദ്ദേഹം.
കളർഫുൾ ഫാമിലി ഇപ്പോൾ കണ്ണൂരിലും. മലബാറിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുത്തൻ നിറച്ചാർത്ത് നൽകിയ ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും വലിയ ഷോറൂം കണ്ണൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.